വെക്കേഷനൊക്കെ ആയിട്ട് കുട്ടികൾ സ്കൂൾ അടച്ചിരിക്കുകയല്ലേ? അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ കുറച്ച് കുഴിമന്തി rice ഉണ്ടാക്കിയെടുത്താലോ? വൈകുന്നേരം കുട്ടികളെ കുറച്ച് മന്തി rice ഒക്കെ ഉണ്ടാക്കി തരാമോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് അമ്മമാർക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നുള്ളൂ കേട്ടോ. ഇതുണ്ടല്ലേ, നല്ല ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് സ്വന്തമായിട്ട് അധികം ചേരുവകളൊന്നും ഇല്ലാത്ത രീതിയിൽ സിമ്പിളായിട്ട് അതേ ഫ്ലേവറിൽ തന്നെ നമുക്കൊന്ന് സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കി എടുക്കാവുന്നുള്ളൂ കേട്ടോ. അപ്പം ഇതുപോലെ മന്തി റൈസൊക്കെ മന്തിയൊക്കെ വാങ്ങി കഴിക്കുന്ന ഇഷ്ടമുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ അമ്മമാരുണ്ടാക്കി കൊടുത്തു നോക്കട്ടോ. സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചിട്ട് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ എന്തോരാണ് വേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചിക്കൻ എടുക്കണം. അപ്പോൾ ഈ ചിക്കൻ നമ്മൾ എടുക്കുമ്പം കുറച്ച് വലിയ വലിയ പീസുകളായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ചോറുണ്ടാക്കുന്നത് കൊണ്ട് അതിനനുസരിച്ച് കുറച്ച് ചിക്കൻ ഉണ്ടായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് മുളക് പുരട്ടിയെടുക്കാം. അതിനായിട്ട് നമുക്ക് ഇതുപോലെ ഒരു 1.5 സ്പൂണോളം മുളക് പൊടിയും അതുപോലെ ഗരം മസാലപ്പൊടിയും അതുപോലെ ഒരു സ്പൂണോളം മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് കോൺഫ്ലോർ കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇതുപോലെ നമുക്ക് ചിക്കൻ മാഗി ക്യൂബ് കടയിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. ഇത് നമുക്ക് മന്തി റൈസിലൊക്കെ മെയിനായിട്ട് ഇടേണ്ട ഒരു ഐറ്റമാണേ. അപ്പോൾ നമുക്കിത് ഒരെണ്ണം ഫുള്ളുമായിട്ട് എടുക്കാം. ഒരു കഷ്ണം നമുക്ക് ചോറിലിട്ട് കൊടുക്കാനുള്ളതും ഒരു കഷ്ണം നമുക്ക് ചിക്കനിലും പുരട്ടിയെടുക്കാനുള്ളതായിട്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കൈ കൊണ്ട് ഒരെണ്ണം എടുത്തിട്ട് നമുക്കൊന്ന് കയ്യിൽ കൊണ്ടൊന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് എല്ലാ മസാലകളും കൂടെ കൂടി ഒന്ന് ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ചിക്കനിലൊന്ന് പുരട്ടിയിട്ട് ഒരു 10 മിനിറ്റ് നേരം ഒന്ന് നമുക്ക് ചിക്കൻ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഫ്രിഡ്ജൊക്കെ ഉള്ളവരാണെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചോ, പെട്ടെന്ന് സെറ്റായി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പം സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത്. അപ്പം സൺഫ്ലവർ ഓയിൽ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്, പാം ഓയിൽ ഉണ്ടാക്കുന്ന ആളുകളുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന എന്ന് പറയുമ്പം വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പം ആ ഒരു വെളിച്ചെണ്ണയുടെ ഫ്ലേവർ വരും. അപ്പം ഫ്ലേവർ ഇല്ലാത്ത രീതിയിൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്കൊന്നില്ലെങ്കിൽ പാം ഓയിൽ എടുക്കാം, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ആ ചിക്കൻ ഒന്ന് പൊരിച്ച് കോരി മാറ്റി വെച്ചായിരുന്നു കേട്ടോ. ഇനി ആ ഒരു ചട്ടി തന്നെ, ആ ചട്ടിയിൽ ആ ഒരു പാനിൽ തന്നെ നമുക്ക് മസാല തയ്യാറാക്കാം കേട്ടോ. മസാല തയ്യാറാക്കാനായിട്ട് നമുക്ക് കുറച്ച് ഏലക്ക ഒന്ന് ചതച്ചിട്ട് കൊടുക്കാം. പിന്നെ ചെറിയ ജീരകം, വെള്ളം തിളപ്പിക്കുന്ന കുഞ്ഞു ജീരകം ഉണ്ടല്ലോ അതും, അതുപോലെ ഗ്രാമ്പു, ഏലക്ക, പട്ട ഇത്രയും കൂടെ കൂടിയിട്ട് നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി കുരുമുളക് ഇട്ട് കൊടുക്കണം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ചെറിയ രീതിയിലൊന്ന് വയന്ന് വന്ന് കഴിയുമ്പം നമ്മൾ അവിടെ കഴുകി വാരി വയ്ക്കാനായിട്ട് അരി എടുക്കാം. അപ്പോൾ ഞാൻ എടുത്തേക്കുന്ന അരി എന്ന് പറയുമ്പം മന്തി റൈസിൻ്റെ അരി ഉണ്ടല്ലോ, ആ അരിയാണ് കേട്ടോ. നീളം rice ഉണ്ടല്ലോ അതാണേ. ഇത് നമുക്കതൊന്ന് കഴുകി വാരിയിട്ട് ഒരു 10 മിനിറ്റ് നേരം ഒന്ന് കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കായിരുന്നു കേട്ടോ ഈ ഒരു rice. എന്നാൽ ഞാൻ കഴുകി വാരി കുതിർത്തിയതിന് ശേഷം നമ്മുടെ ഒരു മസാലയുടെ മുകളിലേക്ക് കൊട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് നമ്മുടെ ആ ഒരു എണ്ണയിൽ തന്നെ, മസാലയുടെ എണ്ണയിൽ തന്നെ ഇട്ടിട്ടൊന്ന് വറുത്ത് കൊടുക്കണേ ചോറിലരി. ഇനി നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ചോറിൻ്റെ മുകളിൽ നിൽക്കാവുന്ന രീതിയിലാണ് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നീള rice ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വെള്ളം ഒഴിച്ച് ഒഴിക്കണ്ട. നമുക്ക് പെട്ടെന്ന് വേവ് ഇതായതുകൊണ്ട് തന്നെ നമുക്കത് അരി പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഒരുപാട് വെള്ളം കോരി ഒഴിക്കണ്ട കേട്ടോ. നമുക്ക് ആ ചോറിൻ്റെയൊക്കെ തൊട്ട് മുകളിൽ നിൽക്കാവുന്ന രീതിയിലുള്ള എൻ്റെ വെള്ളം എടുത്ത് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഉണക്ക നാരങ്ങ ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാം. ഉണക്ക നാരങ്ങ ഇല്ലെങ്കിൽ നാരങ്ങ നീര് പിഴിഞ്ഞ് ഒഴിച്ചാലും മതി കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ വെള്ളത്തിൽ എന്തോരം ഉപ്പൊന്ന് ഒന്ന് നോക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ ആ മാറ്റി ചേരുന്ന ഒരു ചിക്കൻ മാഗി ക്യൂബ് ഉണ്ടല്ലോ, അതൊന്ന് ഇതുപോലെ എടുത്തിട്ട് ഒന്ന് ചതച്ചിട്ട് നമുക്കതൊന്ന് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി പച്ചമല്ലി ഉണ്ടെങ്കിൽ ആ പച്ചമല്ലിയും കൂടെ കൂട്ടിയിട്ട് അത് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മന്തിയൊക്കെ വാങ്ങി കഴിക്കുമ്പം മല്ലിയൊക്കെ കടിക്കാൻ ഇഷ്ടമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ മല്ലി ഇട്ട് കൊടുക്കാം. അതിൽ കുരുമുളകൊക്കെ ഇട്ട് കൊടുക്കാൻ ഉള്ള ആളുകൾക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ രണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി മൂടി വയ്ക്കുവാണ് കേട്ടോ. മൂടി വെച്ചാനായിട്ട് ഒരു 10 മിനിറ്റ് നേരം കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കി. അപ്പോൾ തുറന്ന് നോക്കി വരുമ്പോൾ നമുക്കത് ഇതുപോലെ കാണാം കേട്ടോ. അപ്പോൾ ഇത്തിരി വെള്ളം വറ്റാനൊക്കെ ഉണ്ടെങ്കിൽ നോക്കാം. വെള്ളം പോരെങ്കിൽ ഈ ടൈമിൽ നിങ്ങൾക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് റൈസിൻ്റെ ആ ഒരു വേവ് നോക്കുമ്പോൾ അറിയാമല്ലോ ഇനിയിപ്പോൾ ഇതിന് എന്തോരം വെള്ളം വേണമെന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് മുകളിലേക്ക് ഒരു നുള്ളി വെള്ളം തളിച്ച് കൊടുത്താലും മതി കേട്ടോ. ആവിയിലിരുന്നങ്ങോട്ട് വെന്ത് കിട്ടിക്കോളും. ഇനി ഇതുപോലെ നമുക്ക് നമ്മൾ പൊരിച്ച് മാറ്റി വെച്ചേക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് അതായത് മറ്റേ മുകളിലേക്കൊന്ന് വാരിയിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതേപോലെ ഒന്ന് തട്ടിയൊപ്പി ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം ഈ ഒരു ഇറച്ചിയും കൂടെ കൂടിയിരുന്നിട്ട് നമ്മുടെ ചോറിൻ്റെ കൂട്ടത്തിലൊന്ന് സെറ്റാവാനായിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇതുപോലെ സെറ്റായി വന്നിട്ടുണ്ടാവും. ചോറും നമ്മുടെ ചിക്കനും കൂടെ കൂടി ഒന്ന് സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ അന്നേരം നമുക്കിതുപോലെ പച്ചമുളക് ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. പച്ചമുളകിൻ്റെ ഒരു ഫ്ലേവർ കൂടെ കിട്ടാനായിട്ട് നല്ലതാണ്. ഇനി കുത്തി കൊടുത്തതിന് ശേഷം കരിക്കട്ട ഇല്ലേ, നമ്മൾ അടുപ്പിലൊക്കെ കത്തിക്കുന്ന കരിയുടെ കട്ട, അത് ഇതുപോലെ എടുക്കാം. ഞാനിപ്പം അടുത്ത വീട്ടിൽ നിന്ന് പൊക്കിക്കൊണ്ട് വന്ന കരിക്കട്ടയാണ് കേട്ടോ ഇത്. നമ്മൾ ഗ്യാസൊക്കെ കത്തിക്കുന്നിടത്തുള്ള കരിക്കട്ട ഉണ്ടാകാൻ ചാൻസ് ഇല്ലല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു ചെറിയൊരു പാത്രം, സ്റ്റീലിൻ്റെ ഒരു പാത്രം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കാം കേട്ടോ. ഇനി ഇതിന് ശേഷം ഇതുപോലെ ഒന്ന് കത്തിച്ച് കൊടുക്കാം. കത്തിച്ച് കൊടുക്കുമ്പം പെട്ടെന്ന് കത്താനായിട്ട് ഒരു ഇത്തിരി എണ്ണ നമ്മുടെ ആ ഒരു കരിക്കട്ടയിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. അപ്പം പെട്ടെന്ന് കത്തി പിടിക്കും കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് തീ ഒന്ന് കത്തി വരണ വരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമുക്കത് അതുപോലെ ഒന്ന് ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യുകയല്ല, കിടത്തി കൊടുക്കാം. അതിനുശേഷം നമുക്കത് ഇതുപോലെ ഒന്ന് മൂടി വെക്കാം കേട്ടോ. തുളയുള്ള അടപ്പൊക്കെ ആണെങ്കിൽ തുളയൊക്കെ ഒന്ന് മൂടി, അല്ലെങ്കിൽ നല്ല എയർടൈറ്റായിട്ടുള്ള അടപ്പ് വെച്ചിട്ട് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നേരം കഴിയുമ്പോൾ തുറന്ന് നോക്കാം കേട്ടോ. നല്ല ചൂടാണ്. അപ്പം ഇതുപോലെ തുറന്ന് കഴിഞ്ഞ് കഴിയുമ്പം അപാരമാണ് കേട്ടോ. നമ്മൾ ആ ഒരു പുകയുടെ ഒരു ചൊവയൊക്കെ കൂടെ കൂടി അങ്ങ് പിടിക്കും. നമ്മുടെ ആ ഒരു കരി കത്തിച്ചതിൻ്റെ ആ പുകയുടെ ചൊവയും ഒക്കെ കൂടെ ആ പച്ചമുളകിൻ്റെ ഒരു ഫ്ലേവറൊക്കെ കൂടെ കൂടി നമ്മുടെ ചോറിലേക്ക് പിടിച്ച് കഴിയുമ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ രുചി തന്നെയാണ്. ഈ ഓണിയൻ പേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ മുട്ട പുഴുങ്ങിയിട്ട് മുട്ടയുടെ വെള്ളയിലേക്ക് നമുക്ക് ഒരു ചെറിയൊരു വെളുത്തുള്ളി ഇട്ട് അടിച്ചിട്ടെടുത്താൽ മതി കേട്ടോ. നല്ല ശരിക്കും ആ ഓണിയൻ പേസ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അതുണ്ടല്ലേ ചോറ് നോക്കിക്കേ, ചോറ് തൊടാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് rice കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപാരമാണ്, നല്ല രുചിയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന രീതി തന്നെയാണ്. നമ്മളിത് വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ കടയിൽ നിന്ന് വാങ്ങത്തില്ല. നമുക്ക് കുട്ടികൾ ഇടയ്ക്കിടയ്ക്ക് മന്തി ഉണ്ടാക്കി തരാമോ എന്ന് ചോദിക്കുമ്പം സിമ്പിളായിട്ട് അമ്മമാർക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നുള്ളൂ കേട്ടോ. അധികം ചേരുവകളൊന്നും വേണ്ട, നമുക്ക് സിമ്പിളായിട്ട് കണ്ടില്ലേ, ഇത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്ന അഭിപ്രായം പറയാൻ മറക്കല്ലേ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ അമ്മമാരുടെ അറിവിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ആണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. പിന്നെ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.